ഞാൻ നിങ്ങളുടെ ആമിയാണ് സംസാരിക്കുന്നത്. വളരെ ഗൗരവമുള്ളൊരു വിഷയം ഇതാണ് 2 ദിവസമായിട്ട് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ നടൻ കൃഷ്ണകുമാർ സാറിന്റെ മകൾ ദിയ കൃഷ്ണയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ നമ്മളുടെ എല്ലാം വാളിൽ സ്ഥാനം പിടിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ കഷ്ടപ്പെട്ട് ആ പെങ്കൊച്ച് തന്റെ ഒരു അത്രയും എഫേർട്ട് എടുത്തിട്ട് നടത്തിക്കൊണ്ട് വരുന്ന ഓ ബയോപ്സി എന്ന് പറയുന്ന സ്ഥാപനത്തിൽ അതിൽ ജോലിക്ക് വന്നിരിക്കുന്ന 2-3 വ്യക്തികൾ ചേർന്ന് നടത്തിയ ഒരു വൻ തട്ടിപ്പിന്റെ കഥ തന്നെയാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരു ശരിയും തെറ്റും ഒന്നും പരിശോധിക്കാതെ തന്നെ ഓക്കെ, ദിയ കൃഷ്ണ എന്ന് പറയുന്ന കുട്ടി അത്യാവശ്യം ഫെയിമാണ്, അത്യാവശ്യം ഫേമസ് ആണ്. ഒരു നടന്റെ അതിന് ഈ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇടപെടുന്ന ഒരു വ്യക്തിയുടെ മകളും കൂടെ ആയിരിക്കെ അത്തരത്തിലുള്ള ആ ഒരു പെൺകുട്ടി ഒരു പ്രശ്നം നേരിടുമ്പോൾ തീർച്ചയായിട്ടും ന്യായം ദിയയുടെ ഭാഗത്തല്ല എന്ന് ആരോപിക്കുന്ന വ്യക്തികളെ കണ്ടിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് വന്നത്. സുഹൃത്തുക്കളെ, ന്യായം ആരുടെ ഭാഗത്താണ് എന്ന് നോക്കിയിട്ട് നിങ്ങൾ പ്രതികരിക്കൂ. പ്രത്യേകിച്ച് ആ പെൺകൊച്ചൊരു ഗർഭിണിയാണ്. ഈ ദിയാകൃഷ്ണനും സഹോദരിമാരും, അതായത് നടൻ കൃഷ്ണകുമാറിന്റെ പെൺകുട്ടികളെല്ലാം തന്നെ എനിക്ക് പേഴ്സണലി ഞാൻ ഭയങ്കര പ്രൗഡോട് കൂടി തന്നെയാണ് അവരുടെ ഓരോ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കി കാണുന്നത്. വളരെ ബോൾഡായ പെൺകുട്ടികൾ, വളരെ ചെറുപ്പത്തിൽ തന്നെ സ്വന്തം കാലിൽ നിലയുറപ്പിക്കണം. അവരവരുടെ ഇൻകത്തിനാണെങ്കിലും അവരുടെ എന്താ പറയുക എല്ലാ ആക്ടിവിറ്റീസിനാണെങ്കിലും സ്റ്റഡീസിനാണെങ്കിലും. ഇപ്പോൾ ദിയയുടെ കാര്യം ഒന്ന് നോക്കിക്കേ, എത്ര ചെറുതാണോ കൊച്ച്, അപ്പോൾ തന്നെ ഒരു ബിസിനസ്സും കാര്യങ്ങളും തുടങ്ങി തന്റെതായ രീതിയിൽ ഒരു വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു ബിസിനസ് രൂപീകരിച്ച് അവിടെ കുറച്ച് പേർക്ക് ജോലിയും നൽകി. ഇപ്പോൾ പ്രഗ്നൻസി ടൈമിൽ പോലും അവരുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കാണുന്നത് വളരെ പോസിറ്റീവിലാണ്. കാരണം അത്രയും അത്രയും ഡെഡിക്കേഷൻ ആണ് എന്ന് പറയുന്ന ദിയയുടെ സ്ഥാപനം, ആ സ്ഥാപനത്തിൽ നടന്ന വൻ തട്ടിപ്പ്, വൻ ക്രമക്കേട്, അത്രയും നമ്മൾ വിശ്വസിച്ച് ഏൽപ്പിച്ച നമ്മുടെ പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ജീവനക്കാർ, നമ്മുടെ സ്റ്റാഫ്, ചിലപ്പോഴൊക്കെ ഞാനടക്കമുള്ള വ്യക്തികൾ സ്വകാര്യ കമ്പനികളും പ്രൈവറ്റ് സ്ഥാപനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് വരികയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കൂടെയുള്ള ആളുകളെ സ്റ്റാഫായിട്ട് മാത്രം പരിഗണിക്കാതെ അവർ നമ്മുടെ പാർട്ട്നേഴ്സാണ്, അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള വ്യക്തികളാണ്. അവരെ നമ്മൾ ആ ലെവലിൽ റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് കൊണ്ടുപോകാൻ നടക്കുക. പ്രത്യേകിച്ച് അവരെ നമ്മൾ ഒരാൾക്ക് മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അവർ ഈ സ്ഥാപനത്തിന്റെ എല്ലാമാണെന്ന് അത് നമ്മുടെ വിശ്വാസമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ അത്രമേൽ അവരെ വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിച്ചിട്ടാണ് ദിയക്ക് ഈ പണി കിട്ടിയിരിക്കുന്നത്. ഈ ഒരു വൻ തട്ടിപ്പ്, ലക്ഷങ്ങളുടെ ഈ ഒരു തട്ടിപ്പ് അവർ തിരിച്ചറിയുകയും അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തതോടുകൂടി പല തരത്തിലുള്ള പല ലെവലിലുള്ള സംഘടനകളൊക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ അവരെയാണ്, ആ പെൺകുട്ടികളുടെ സംസാരം ഞാൻ സംസാരിക്കാം. അവർക്ക് അനുകൂലമായിട്ട് പല സംഘടനകളും ഇതൊരു ജാതീയ അധിക്ഷേപമായിട്ടും അതല്ലെങ്കിൽ ഒരു മാടമ്പിത്തരമായിട്ടും ഒക്കെ ഇങ്ങനെ കാണിക്കുന്ന അവരോടാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് നടന്ന ക്രമക്കേട്, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് കാണിക്കാതെ ഒരു അലിഗേഷൻ, ഒരു ക്രൈം നടക്കുമ്പോഴത്തേക്കും കുറ്റം ചെയ്ത ആളുകളെ സംരക്ഷിക്കാനുള്ള ഈ ഒരു വ്യഗ്രതയുണ്ടല്ലോ, അത് ശരിക്കും നീതി അർഹിക്കുന്ന ആളുകൾക്കും കൂടെ നിങ്ങൾ നൽകേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ കുറ്റാരോപിതരായ ഈ 3 പെൺകുട്ടികൾ, ഈ 3 പെൺകുട്ടികളുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കേ നിങ്ങൾ.
പറഞ്ഞു, ദിയയും പറഞ്ഞു, ദിയയുടെ അമ്മയും പറഞ്ഞു.
കാർ കയറ്റിയിട്ട് നിങ്ങൾ മുക്കുവത്തി, നീ മുക്കുവത്തിയാ, നീ മുക്കുവത്തിയാ, നിന്റെ ഭർത്താവ്. ഞാൻ പറഞ്ഞു ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞു. അപ്പൊ നീ ഏത് ഹിന്ദു എന്നാണ് എന്റെ അടുത്ത് ചോദിച്ചത്. ക്രിമിനലാണ് നീയൊക്കെ, ക്രിമിനൽ എന്ന് പറഞ്ഞത്.
ഞങ്ങളടുത്ത് അങ്ങനെയാണ് പറഞ്ഞത്, നീയൊക്കെ മുക്കോത്തികളല്ലേ, നിനക്കൊക്കെ മീൻ വിൽക്കേണ്ട നിലവാരമേ ഉള്ളൂ, നീയൊക്കെ എന്തിനാണ് എന്റെ മോളുടെ ഓഫീസിൽ വന്നത്, നിങ്ങൾക്കൊക്കെ ഈ ഡ്രസ്സൊക്കെ ഇടാൻ ഈ ഫോണൊക്കെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ആരാണ് അനുവാദം, നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത് ഐഫോൺ ഉപയോഗിക്കാനൊക്കെ, എന്ത് യോഗ്യതയാണുള്ളത്, ഇങ്ങനെയാണ് അവർ ചോദിക്കുന്നത് നമ്മുടെ അടുത്ത്.
ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുക്കുകയും
ഈ വീഡിയോ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും എന്തെന്നറിയോ, ഇവർ ഇവരുടെ തെറ്റ് മറയ്ക്കാൻ വേണ്ടിയിട്ടും ഇവർ നന്നായിട്ട് ആരോ വെൽ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. എന്ത് ഈ ജാതിയുടെ കാര്യം സംസാരിക്കാനും മതത്തിന്റെ കാര്യം സംസാരിക്കാനും. പിന്നെ ഇവർ അത്യാവശ്യം പൊളിറ്റിക്കലി അതല്ലെങ്കിൽ ഫിനാൻഷ്യലി അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്. അതിലെ ആളുകൾ കുറച്ച് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഫാമിലിയാണ്, ഒരു സെലിബ്രിറ്റി ഫെയിം ഉള്ള ഒരു ഫാമിലിയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇത്തരത്തിലുള്ള ഒരു അലിഗേഷനും ഇത്തരത്തിലുള്ള ഒരു ആരോപണങ്ങളും ഒക്കെ നടത്തി കഴിയുമ്പോൾ വളരെ ഈസി ആയിട്ട് ജനസപ്പോർട്ട് ലഭിച്ചേക്കാം എന്നുള്ള ആരുടെയോ ഒരു കൂർമ്മ ബുദ്ധി പ്രകാരമുള്ള ഉപദേശം കൂടിയായിരിക്കാം ഈ മൂന്ന് പെൺകുട്ടികളും സധൈര്യം ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് ഇതുപോലെ സംസാരിക്കുന്നത്. എന്നാലും ഇവരുടെ തന്നെ വോയിസിൽ പ്രകാരം ഇവർ 50,000 രൂപയാണെങ്കിലോ 50 ലക്ഷമാണെങ്കിലും ചെയ്തത് വൻ തട്ടിപ്പ് തന്നെയാണ്. നമ്മൾ വിശ്വസിക്കുന്ന ആളുകളെ ചതിക്കുക എന്ന് പറയുന്നത് അത്രയ്ക്ക് ഭീകരമായ ഒരു കാര്യമാണ്. നമുക്ക് അന്നം തരുന്ന, നമുക്ക് സംരക്ഷണം നൽകുന്ന ഒരു റൂഫ് അത് പടുത്തുയർത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉടമസ്ഥനോ ഉടമസ്ഥയോ ആരുമാകട്ടെ, അവർ എത്രമാത്രം വിയർപ്പും അവരുടെ അധ്വാനവും അവരുടെ ചുറ്റിലുമുള്ള ആളുകളുടെ എഫേർട്ടും ഉണ്ടാകും എന്നുള്ളത് നിങ്ങൾക്കറിയാമോ? കഷ്ടപ്പെട്ടിട്ടായിരിക്കും അവർ ആ ഒരു ലെവലിൽ എത്തുന്നത്. പിന്നെ അവരുടെ കൂടെ കൂടി ഇരിക്കുന്ന ആളുകളുടെ അവരുടെ യഥാർത്ഥ സ്വഭാവവും അവരുടെ ക്യാരക്ടറും കാര്യങ്ങളും ഒക്കെ അറിയാൻ അവർക്ക് അണിയാറൊന്നും ആയിരിക്കില്ലല്ലോ. അവരിങ്ങനെ എന്താ പറയാ, ഇത് രാശിഫലകം ഉരുട്ടി നോക്കിയിട്ട് ഓരോ സ്റ്റാഫിനും എടുക്കാൻ പറ്റുമോ നമുക്ക്? നമ്മളുടെ അടുത്ത് എങ്ങനെയാണോ ഒരു പെരുമാറുന്നത്, അല്ലെ നമ്മളുടെ കൂടെ ഇരുന്നിട്ട് നമ്മളോട് കാണിക്കുന്ന ആ ഒരു അറ്റാച്ച്മെന്റ് അവർ ആ ജോലിയോടും ആ സ്ഥാപനത്തോടും കാണിക്കും എന്നുള്ള വിശ്വാസത്തിലായിരിക്കും നമ്മൾ വരിക. പക്ഷെ നമുക്ക് ഒരിക്കലും ഒന്ന് എന്താ പറയുക, ജഡ്ജ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഒരാളുടെ റിയൽ ക്യാരക്ടറാണെന്ന്. ശരിക്കും ഇങ്ങനെ സ്വയം ഓരോ കാര്യങ്ങളും സ്ഥാപനങ്ങളും കാര്യങ്ങളും നടത്തിക്കൊണ്ട് വരുന്ന സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ അത്ര ഭീകരമായ രീതിയിൽ ചതിക്കപ്പെടുന്ന പ്രവണതയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ശരിക്കും ഇങ്ങനെ ചതിക്കുന്ന ആളുകൾക്ക് ശാപം കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. കേവലം ഒരു വരുമാനം മാത്രം ഉദ്ദേശിച്ചിട്ടാണ് നിങ്ങൾ ഒരാളുടെ കൂടെ ജോലിക്ക് പോകുന്നത് എങ്കിൽ കൂടെയും അവിടെ കാണിക്കേണ്ട മിനിമം റെസ്പോൺസിബിലിറ്റി, മിനിമം ഉത്തരവ്, എന്താ പറയുക, മിനിമം ഒരു നന്ദി, അതല്ലെങ്കിൽ ആ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു അടയാളപ്പെടുത്തലെങ്കിലും കാണിക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഇവിടെ തെറ്റ് ചെയ്ത ആളുകൾക്ക് അനുകൂലമായിട്ട് ഒരു കൂട്ടം എന്താ പറയുക പ്രവർത്തകർ, ഒരു കൂട്ടം സംഘടനകൾ, അപ്പോഴത്തേക്ക് ജാതി വന്നു, മതം വന്നു, കൃഷ്ണകുമാർ പറഞ്ഞു എന്തിനാണ് നിങ്ങൾക്കൊക്കെ ഐഫോൺ, നിങ്ങളോട് ആരാണ് ഐഫോൺ ഉപയോഗിക്കാൻ പറഞ്ഞത്, നിങ്ങളുടെയൊക്കെ ലൈഫ് സ്റ്റൈൽ ഇങ്ങനെയല്ലേ മാറിയത്, മറ്റത് മറിച്ചത്. As a journalist, as a criminologist ഞാൻ ഇതൊന്നും വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്നറിയോ? ഓക്കെ, ഇപ്പൊ ദിയയുടെ വോയിസ് ഞാൻ കേട്ടു, ദിയയുടെ വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് ഇവർ വിട്ട വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് തവണ ആവർത്തിച്ചിരുന്ന് കേട്ടു. സി, അത് ഒരാളുടെ പെയിനാണത്.
എത്ര രൂപയാണ് പറ്റിച്ചിരിക്കുന്നത്?
ദിവ്യ?
ചേച്ചി, അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
ചേച്ചിന്നൊക്കെ എന്നെ വിളിച്ചാണ്ടല്ലോ, ചേച്ചി എന്നുള്ള വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും. എന്നെ അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് എന്റെ, നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. അത് നിങ്ങൾ എന്നത് കാണിപ്പിച്ചു. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. പക്ഷെ അത് കട്ടുമോട്ടിച്ചുമല്ല, കട്ടുമോട്ടിച്ചുമല്ല ചെയ്യുന്നത്. മനസ്സിലായില്ലേ? കട്ടുമോട്ടിച്ച് ഞാൻ ജീവിച്ചിട്ടില്ല.
ഇത് എന്തൊരു പറയുന്നു?
എനിക്കിനി ഒന്നും കേൾക്കാൻ വയ്യ, ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു പറ.
എടി, നിനക്ക് ബുദ്ധിയില്ലേ ദിവ്യ?
ഇത് ഒരാളുടെ കാര്യമാണിത്, ഒറ്റയാളുടെ കാര്യം.
നിന്റെ ഞാൻ എന്തുകൊണ്ടാ പറയുന്നത് ചേച്ചി, ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഇത് ഒരു
മൊത്തം 50 55
ഇപ്പൊ
ട്രാൻസാക്ഷൻ പോലും എനിക്ക് അറിഞ്ഞിട്ടില്ലല്ലോ.
രൂപ അത് ചെയ്യാന്ന് പറഞ്ഞ പിന്നെ നിങ്ങൾ പറയുന്നത്
പറഞ്ഞല്ലോ.
എന്ത് പറ്റി?
മൊത്തം അല്ല, ഒരു പേയ്മെന്റ് 55 രൂപ കൊടുക്കാന്ന് പറയുന്നു.
സ്ക്രീൻഷോട്ട് എടുക്കാൻ വയ്യപ്പോ? പൈസ മാത്രമേ വരുന്നുള്ളോ?
ചേച്ചി, അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് 50-നകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
അയ്യോ, വാ മൂടുന്നേ. ഇത് മാത്രം ഉണ്ട് 55,000. അതല്ലാതെ 1000 സ്ക്രീൻഷോട്ട് വേറെ. ഇനി വേറെ കസ്റ്റമേഴ്സിന് വരാൻ പോകുന്നതേ ഉള്ളൂ. അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ. അതിനു മുന്നേ നിങ്ങൾ ചാവയോ നിങ്ങൾ നിങ്ങളുടെ കൂമ്പയോ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്, എനിക്കറിയണ്ട.
എന്ത് പറയുന്നത്?
നിങ്ങളുടെ മൂന്ന് പേരുടെ ജീവിതം ജീവനോടെ നിങ്ങൾ ഉണ്ടെങ്കിൽ കൊലയ്ക്കാൻ ഞാൻ റെഡിയാണ്. ഞാൻ ഗർഭിണി, എന്റെ കോപ്പ് കുറച്ചൊക്കെ തീർന്നു. അതിന് ഉച്ച.
നിരന്തരം ചതിക്കപ്പെടുക, നിരന്തരം പറ്റിക്കപ്പെടുക, അതും ഒരു പ്രഗ്നന്റ് ആയിട്ട് ഇപ്പം ഡെലിവറി അടുത്ത് നിൽക്കുന്ന ഒരു പെണ്ണാണ് എന്നുള്ള കൺസിഡറേഷൻ പോലും ഇല്ലാതെ എന്തുമാത്രം ഒരു മൂഡ് സ്വിങ്സിലും എന്തുമാത്രം പ്രഷേർഡ് ആയിട്ടായിരിക്കും ആ കുട്ടി നിൽക്കുന്നത്. അതുപോലും അറിയാതെ താൻ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയ ആ ഒരു സ്ഥാപനത്തെ താൻ അത്രമേൽ വിശ്വസിച്ച ആളുകളുടെ അടുത്ത് അതിഭീകരമായ രീതിയിൽ ചതിക്കപ്പെടുക എന്നുള്ളൊരു തിരിച്ചറിവ് ഒരു നേരം പുലർന്നപ്പോഴത്തേക്കും അവൾ മനസ്സിലാക്കിയ ആ ഒരു തിരിച്ചറിവുണ്ടല്ലോ, അതൊരു ട്രോമ തന്നെയാണ് ശരിക്കും. അതല്ലെങ്കിൽ ഏത് ഈ മൂന്നെണ്ണത്തിൽ ഒരാളെങ്കിലും താൻ ചെയ്തത് ഇവള് ഇത് മറ്റു കസ്റ്റമേഴ്സ് മുഖാന്തരം അറിയുന്നതിന് മുമ്പ് എന്നിട്ട് പോലും റിക്വസ്റ്റ് ചെയ്ത് റിക്വസ്റ്റ് ചെയ്ത് റിക്വസ്റ്റ് ചെയ്ത് ചോദിച്ച സമയത്ത്, ആ ചോദിച്ച സമയത്ത് ഒരാളെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ആ കുട്ടി ഒരു പക്ഷേ ആ രീതിക്ക് പ്രതികരിക്കില്ലായിരുന്നു. ആ പ്രതികരണത്തെ പോലും അത്രയും വൃത്തികെട്ട രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ചില ജാതി മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഘോരഘോരമായിട്ട് ഈ പ്രശ്നത്തെ വഷളാക്കുന്ന സംഘടനാ പ്രവർത്തകരോടാണ് എനിക്ക് പറയുന്നത്. മനുഷ്യത്വം എന്ന് പറയുന്നത് ഈ പറയുന്ന നിങ്ങൾ വേർതിരിച്ച് കാണുന്ന ആളുകൾക്ക് മാത്രമല്ല ഉള്ളത്. നിങ്ങൾ മനുഷ്യരെ മനുഷ്യരായിട്ട് കാണൂ. ഒരു മനുഷ്യന്റെ വേദന, ഒരു മനുഷ്യന്റെ നൊമ്പരം, ആ മനുഷ്യനോട് തെറ്റ് ചെയ്തവർ ഒരു പക്ഷേ സവർണരായിരിക്കാം, അതല്ലെങ്കിൽ ദളിതരായിരിക്കാം, അവരാരുമാവട്ടെ, തെറ്റ് ചെയ്തവർക്കെതിരെ ശബ്ദിക്കാനുള്ള ഒരു ധൈര്യം, ആ ഒരു ആർജവം, അത് ഏത് പ്രവർത്തകരാണെങ്കിലും മനുഷ്യകുലത്തിൽ ജനിച്ച ഏതൊരു മനുഷ്യനും അത്തരത്തിലുള്ള ഒരു ഫീലിങ്സ് ഒരുപോലെയാണ് വേണ്ടത്. അതല്ലാതെ ഒരു തെറ്റ് ചെയ്തു, ആ തെറ്റ് ചെയ്തത് ഒരു ആദിവാസിയാണ്, അതല്ലെങ്കിൽ ഒരു ദളിതാണ്, അതല്ലെങ്കിൽ അതൊരു ബ്രാഹ്മണാണ്, അതല്ലെങ്കിൽ ഒരു നായരാണ്, ഒരു ഇസ്ലാമാണ്, ഒരു ക്രിസ്ത്യനാണ് എന്ന് പറഞ്ഞിട്ട് പാർഷ്വാലിറ്റി കാണിക്കുകയല്ല. തെറ്റ് എപ്പോഴും തെറ്റാണ്, നന്മ എപ്പോഴും നന്മയാണ് എന്ന് പറഞ്ഞിട്ട് വേണം ഏതൊരു കാര്യത്തിലും നിങ്ങൾ മുന്നോട്ടിറങ്ങാൻ. അതല്ലാതെ നന്മ ചെയ്യുന്ന ഒരു നല്ല ഉന്നത കുലത്തിൽ ജനിച്ചു എന്ന് പറയുന്ന ഒരു മിസ്റ്റേക്ക് കൊണ്ട് അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തി ഒരു നന്മ ചെയ്താൽ അത് നന്മയാവുന്നില്ലേ? അതല്ല, വളരെ കീഴ്ജാതിയിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എന്തിനാണ് നിങ്ങളൊക്കെ ഈ ജാതി പറയുന്നത്? ഇപ്പോഴത്തെ ജനറേഷനിലുള്ള കുട്ടികളൊക്കെ എല്ലാവരുടെ ഷോൾഡറിലും കൈയിട്ട് എല്ലാവരുടെ പാത്രത്തിലും ഒരുപോലെ ഭക്ഷണം കഴിക്കാൻ താല്പര്യപ്പെടുന്ന കുട്ടികളാണ്. ആ കുട്ടികൾക്കിടയിൽ എന്തിനാണ് ഈ ചീഞ്ഞളിഞ്ഞ മതവർഗ ജാതി അഴുകിയ വ്രണങ്ങളുടെ ആ ഒരു നീര് നിങ്ങൾ ഇപ്പോഴും പൊട്ടി ഒലിപ്പിക്കുന്നത്. ഒരു ആദിവാസിയായിട്ട് ജനിച്ചാലോ, അതല്ലെങ്കിൽ ഒരു കീഴ്ജാതിയായിട്ടോ, അതല്ലെങ്കിൽ ഒരു ദളിത് കുടുംബത്തിൽ ജനിച്ചാലോ, അതല്ലെങ്കിൽ ഒരു ബ്രാഹ്മണനായിട്ട് ജനിച്ചാലോ, ഒരു നായരായിട്ട് ജനിച്ചാലോ, എല്ലാവരും ഈ സമൂഹത്തിൽ ഈക്വലാണ്. എല്ലാവരും ഈക്വലാണ്. അടിച്ചമർത്തപ്പെടുന്ന വിഭാഗം ഒന്ന്, മറ്റുള്ളവർ വേറൊന്ന് എന്നുള്ളത് ചിന്തിക്കരുത്. നമ്മളൊക്കെ കടന്നു പോയത് ഒരുപക്ഷെ അതിഭീകരമായ അടിച്ചമർത്തലുകളും അതല്ലെങ്കിൽ വർഗീയ അധിക്ഷേപങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടും നമ്മളൊക്കെ പഠിച്ചിട്ടും തന്നെയാണ്. അതൊന്നും നിലവിലില്ല, മാടമ്പിത്തരങ്ങളൊന്നും നമ്മുടെ ചുറ്റിലും ഉണ്ടായിട്ടേയില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെങ്കിൽ നമ്മൾ കണ്ടറിഞ്ഞതും നമ്മൾ മനസ്സിലാക്കിയതുമായ കാര്യങ്ങൾ അത് യഥാർത്ഥ തെറ്റിനെ മറക്കാനുള്ള ഒരു വടിയാക്കി മാറ്റരുത്. ഇന്നും നമ്മുടെ കൂട്ടത്തിൽ ഈ പറയുന്ന ജാതിയെക്കുറിച്ചിട്ടും അതല്ലെങ്കിൽ വർഗത്തെക്കുറിച്ചിട്ടും ഒക്കെ വേർതിരിച്ച് കാണുന്ന നികൃഷ്ടരായ മനുഷ്യരുണ്ടായിരിക്കാം. അവർക്കെതിരെ തീർച്ചയായിട്ടും പ്രതികരിക്കുക തന്നെ വേണം. പക്ഷേ എന്തൊരു സംഭവം പറയുമ്പോഴത്തേക്കും അവിടെ ജാതിയെ നോക്കിയിട്ടും അവരുടെ വർഗത്തെ നോക്കിയിട്ടും മതത്തെ നോക്കിയിട്ടും സംസാരിക്കുന്ന ആളുകൾ, അത്തരത്തിലുള്ള പ്രവർത്തകർ തന്നെയാണ് നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും ഭീകരമായ ശത്രുക്കൾ എന്നുള്ളത് തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. എല്ലാവരും ഈക്വൽ ആണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചൂടെ? ഇവിടെ ഈ ദിയ എന്ന് പറയുന്ന പെങ്കൊച്ച് അവൾ അത്രയും കഷ്ടപ്പെട്ട് അവൾ അത്രയും എഫേർട്ട് എടുത്ത് നടത്തിയ സ്ഥാപനത്തിൽ അതിഭീകരമായ ക്രമക്കേടുകളും ചതിയും വഞ്ചനയും തട്ടിപ്പും നടത്തിയ പെൺകുട്ടികൾക്കെതിരെ സംസാരിക്കുമ്പോൾ, അവർക്കെതിരെ നീങ്ങുമ്പോൾ, അവർക്കെതിരെ കേസ് കൊടുക്കുമ്പോൾ, അപ്പോഴത്തേക്ക് ഒരു കൗണ്ടർ പെറ്റീഷൻ അല്ലെങ്കിൽ ഒരു ഓപ്പോസിറ്റ് ഒരു കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്കതല്ലെങ്കിൽ തെറ്റിനെ വീണ്ടും നിങ്ങൾ തെറ്റ് ചെയ്തോളൂ, നിങ്ങൾ ചെയ്തത് ഒരു തെറ്റേ അല്ല എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തികളോട്, ആ വ്യക്തികളെ നമ്മൾ സമൂഹത്തിൽ തിരിച്ചറിയണം. അത്തരത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. നമ്മളെല്ലാവരും ഈക്വലാണ്, എല്ലാവരും തുല്യരാണ് നമ്മുടെ ഭാരതത്തിൽ. നമ്മുടെ ഇന്ത്യയിൽ എല്ലാവരും തുല്യരാണ്. നമ്മൾ ആ ഒരു ബോധത്തിൽ വേണം മുമ്പോട്ടേക്ക് പോകാൻ. അതല്ലാതെ എനിക്ക് ഉള്ള അവകാശത്തിന്റെ അത്ര നിങ്ങൾക്ക് അവകാശമില്ല, ഒരു നാൾ ഞങ്ങളെല്ലാം അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ഒരു ജനത്തിന്റെ പ്രതിനിധിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴത്തെ കാലത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതൊന്നും വില പോകില്ല. നിങ്ങൾക്ക് നീതി നിഷേധിക്കുന്നുണ്ടെങ്കിൽ സധൈര്യം വിളിച്ചു പറയാനോ അത് നേടിയെടുക്കാനുമുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന കുറെ ആൾക്കാരും ഇന്നുണ്ട്. അതൊക്കെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കാതെ ഈ ജാതിയെയും വർഗത്തെയും ഈ പറയുന്ന ആൾക്കാരെ ഇങ്ങനെ കൂട്ടുപിടിച്ച് മുമ്പോട്ട് പോകുന്നത്, അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കെതിരെ ആൾക്കാരെ കൂട്ടുപിടിച്ച് ഒരു ക്രൈമിനെ ക്രൈം അല്ലാതാക്കി കുറ്റം ചെയ്ത ആളുകളെ ഇങ്ങനെ സംരക്ഷിക്കുന്ന ഏർപ്പാടുണ്ടല്ലോ, അതൊന്ന് നിർത്തൂ. തെറ്റ് ചെയ്ത ആളുകളെ തിരിച്ചറിഞ്ഞ് നീതി കിട്ടേണ്ട ആളുകളെ ഇപ്പോൾ ഉണ്ടല്ലോ, ഏറ്റവും കൂടുതൽ നമ്മൾ സപ്പോർട്ട് കൊടുക്കേണ്ടത് ദിയയ്ക്കും ദിയന്റെ ഫാമിലിക്കും തന്നെയാണ്. കാരണം അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, അവരിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സൈബർ അറ്റാക്ക് ഉണ്ടല്ലോ, ഇത്രയും വൃത്തികെട്ട കുറെ മനുഷ്യരുടെ കമന്റ്സ് ആ കമന്റ് ബോക്സിലൊക്കെ ഉണ്ട്. ആ ഒരു കൊച്ചിന്റെ അവസ്ഥ പോലും മനസ്സിലാക്കാതെ തെറ്റ് ചെയ്ത 3 പെൺകുട്ടികളെ പൊക്കി പറഞ്ഞിട്ടും അതല്ലെങ്കിൽ എന്താണോ താൻ നേരിട്ട ലക്ഷങ്ങളുടെ എന്താ തട്ടിപ്പ് പോട്ടെ, താൻ നേരിട്ട് വിശ്വസിക്കുന്ന ആളുകളുടെ അടുത്ത് നിന്ന് താൻ നേരിട്ട ആ ഒരു മെന്റൽ ട്രോമ പോലും പരിഗണിക്കാതെ ആരോപിക്കുന്ന ആൾക്കാരോട് ഇത്തിരി മനുഷ്യത്വമാവാം കേട്ടോ. എന്നാലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ദിയക്ക് അനുകൂലമായിട്ടും ഈ തെറ്റ് ചെയ്ത പെൺകുട്ടികളുടെ അവരുടെ സംസാരം കണ്ടാൽ പോലും അറിയാലോ അവർ ചെയ്തത് ക്രൈം ആണെന്ന് തിരിച്ചറിയുന്ന ഒരു കൂട്ടം ആൾക്കാരുമുണ്ട്. എന്താണെങ്കിലും ഹ്യൂമാനിറ്റി മുഴുവനായിട്ട് നശിച്ചു പോയിട്ടില്ല എന്നുള്ളത് അതിലൂടെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിവേ, നന്ദി. നിങ്ങളെല്ലാവരും ഈക്വൽ ആണ് എന്നുള്ള ബോധത്തിൽ മുമ്പോട്ട് പോകും.